അല ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അബദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹിജ്റ രണ്ടാം വർഷം ഇതുപോലെയൊരു രാത്രിയിലാണ്, അതായത് റമദാൻ പതിനാറിൻ്റെ ഒരു രാത്രിയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ബദറിൽ വല്ലാത്ത ആശങ്കയോടുകൂടി, ഭയപ്പാടോടുകൂടി, അതോടൊപ്പം അതിശക്തമായ പ്രാർത്ഥനയോടുകൂടി ഒരു രാത്രി കഴിച്ചുകൂട്ടുകയും തൊട്ടടുത്ത ദിവസം ഹിജ്റ പതിനേഴിന് ശത്രുക്കളെ നേരിടുകയും വിജയിക്കുകയും ചെയ്തത്. ധാരാളക്കണക്കിന് പാഠങ്ങളും മുസ്ലിങ്ങൾക്ക് വലിയ വിജയവും സമ്മാനിച്ച മഹത്തായ ഒരു സംഭവമായിരുന്നു ബദർ. എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന വലിയൊരു സൈന്യത്തെ കേവലം നിസ്സാരമായ മുന്നൂറിലധികം വരുന്ന ആളുകൾ യുദ്ധത്തിനൊന്നും തയ്യാറാവാതെ വന്ന ആ ഒരു ജനതയെ ആയിരത്തിലധികം വരുന്ന ശത്രുക്കളെ നേരിടാൻ എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവോ എന്ന ചോദ്യത്തിന് മിഖ്ദാദ് ഇബ്നു അസ്വദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ വാക്കുകളുണ്ട്. ലാ നഖുലു കമാ ഖാല ഖൗമു മൂസ, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ജനത പറഞ്ഞതുപോലെ ഞങ്ങൾ പറയില്ല നബിയെ. ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില, അവർ പറഞ്ഞത് നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ. എന്നാൽ ഞങ്ങൾ അങ്ങനെ പറയില്ല. വലാകിൻ അനുഖാതിലു യമീനിക വഅൻ ശിമാലിക വബൈന യദൈക വമാൻ ഖൽഫക, ഞങ്ങൾ താങ്കളുടെ മുമ്പിലും പിന്നിലും ഇടതും വലതും കൂടെ നിന്ന് പോരാടാൻ ഞങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അൻസ്വാരികൾ പറഞ്ഞു, നബിയെ, ഞങ്ങൾ നിങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് അംഗീകരിച്ചത്. നിങ്ങൾ ആർത്തിരമ്പുന്ന കടലിലേക്കാണ് ഞങ്ങളെ വിളിക്കുന്നത് എങ്കിലും ഞങ്ങൾ നിങ്ങളെ കൂടെ വരാൻ തയ്യാറാണ് എന്നുള്ള വാക്കുകൾ അൻസ്വാരികളിൽ നിന്നും കേട്ടു. ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെയധികം സന്തോഷമുണ്ടായി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങോട്ട് വിളിച്ചോ അങ്ങോട്ട് പോവുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമ്മോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ യാതൊരു മടിയും കൂടാതെ, സമൂഹത്തെ ഭയക്കാതെ, മറ്റുള്ളവരെ പേടിക്കാതെ അത് അംഗീകരിക്കുക, ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ചെയ്യാനുള്ളൊരു ബദർ. അന്ന് ബദറിൽ കൂടെ എന്തിനും തയ്യാറായി നിൽക്കുന്ന ആ സ്വഹാബത്തിൻ്റെ സ്ഥാനത്ത് ഇന്ന് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നൊരു ആദർശമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ചില സുന്നത്തുകളുണ്ട്. അവ സ്വീകരിക്കാൻ മടിയില്ലാതെ തൻ്റെ ഇടത്തോടു കൂടി അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. വേഷത്തിലും പിന്നെ രൂപത്തിലും സംസാരത്തിലുമെല്ലാം അവയൊക്കെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരു കാര്യം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, വിശ്വാസമാണ് ഏറ്റവും പ്രധാനമെന്ന് ബോധ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു ബദർ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും ഒന്നിനെയും പങ്കു ചേർക്കരുത് എന്നുമുള്ള ഒരു ഭാഗത്ത് ഒരു വിഭാഗവും, അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് അബൂജഹലും പോയത്.
അബൂജഹലും ബദറിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നതല്ല പ്രധാനം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നതാണ് പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചവരായിരുന്നു. ഇവിടെ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അംഗീകരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവർ മറ്റു പലർക്കും അതിൻ്റെ കൂടെ പ്രാധാന്യം നൽകുന്ന ആളുകളായി നമുക്ക് കാണാൻ സാധിക്കും. ഈ തൗഹീദിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിയ പ്രധാനപ്പെട്ട ത്യാഗം സഹിച്ച അതേ ആളുകൾ, അതിൻ്റെ അനുയായികൾ, മുസ്ലിം സമൂഹം ഇന്ന് അതിനേക്കാൾ അധപ്പതിച്ചു പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഇതേ ബദറിൻ്റെ ദിവസത്തിൽ ബദരീങ്ങളുടെ ആണ്ടും ആ പേരിൽ അവരോടുള്ള പ്രാർത്ഥനയുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാലയിലൂടെയും മൗലൂദിലെയും ബദർ ശുഹദാക്കളോട് തേടുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. യാ മൻ ബിഹി ഹല്ലർ റദാ വമൻ ബിഹമ്മിൻ നകിദാ ഖുൽ നാദിയൻ മുസ്തൻജിദാ യാ അഹ്ല ബദ്റ ശുഹദാ. അല്ലേ, ഇതാ വിളിച്ച് പ്രാർത്ഥിക്കണം, ബദരീങ്ങളോട് നേരിട്ട് പ്രാർത്ഥിക്കണം. നഷ്ടം സംഭവിച്ചതിനെ, ദുഃഖങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവനെ ബദർ ശുഹദാക്കളെ രക്ഷിക്കൂ എന്ന് വിളിച്ചുകൊള്ളുക അവർ പറയാണ്. പച്ചയായിട്ട് ഇപ്പം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്, ഇന്നും നാളൊക്കെ ആയിട്ട് കേൾക്കാനുള്ളതാണ്. വിളിച്ചോളൂ, ബദറിലെ ശുഹദാക്കളെ വിളിച്ചോളൂ. എന്തിനാ അവർ പോരാടിയത്? അവരെ വിളിക്കാൻ പാടില്ല, അള്ളാനെ മാത്രം വിളിക്കണം എന്ന് പറഞ്ഞു. വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. ബദറിൽ തവസ്സുൽ, പിന്നെ ബദർ തവസ്സുൽ ബൈത്തിൽ നമുക്ക് കാണാൻ പറ്റും, എല്ലാ ബലാവും ആഫത്തും അടങ്ങാറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ തുണയേകണം യാ റബ്ബന അല്ലേ. അതിങ്ങനെ നമ്മുടെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്, ബദരീങ്ങളെ ബറക്കത്തിനാൽ തുണയേകണം. ബദരീങ്ങൾ മഹത്വം ഇല്ലാത്തവരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ നേതാക്കന്മാരാണ്, ശുഹദാക്കളാണ് അല്ലേ. എന്നാൽ ആ ബദറിൽ പങ്കെടുത്ത ആളുകളുടെ ഖബറുകളൊക്കെ ഒന്ന് പോയി നോക്കിയാൽ നമുക്ക് കാണാം, തെരഞ്ഞാൽ കാണാത്ത രൂപത്തിൽ എല്ലാവരും ഒരേപോലെ. നമ്മുടെ നാട്ടിലാണ് ഏതെങ്കിലും ബദറൊന്നും വേണ്ട, ഏതെങ്കിലും തലയിക്കെട്ടുണ്ടായാൽ മതി. എന്താ അവിടെ സംഭവിക്കുക? ചന്ദനക്കുടം, നേർച്ചയും ലൈറ്റും. എന്നാൽ അവിടെ ഏറ്റവും ലോകത്തെ ഏറ്റവും ഉന്നതരായ ഔലിയാക്കളൊക്കെ ഉള്ള ഖബറുകൾ പോയാൽ ഇസ്ലാമിൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു പ്രാവശ്യമെങ്കിലും മക്കയും മദീനയൊക്കെ കണ്ടവർക്ക് എന്ത് ചെയ്യും, ശരിക്കും ദീന് തിരിച്ചറിയാൻ പറ്റും. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അതൊന്നുമല്ല. അവരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അതിദയനീയമായ അവസ്ഥയാണ്. ആ അവരുടെ പേരുകൾ വീട്ടിലൊക്കെ തൂക്കിയിട്ടാൽ കുടുംബത്തിന് അവർ കാവലാണെന്നും കള്ളന്മാർ വരുമ്പോൾ എന്ത് ചെയ്യും, ഓല് പേടിപ്പിച്ച് ഓടിച്ചോളുന്നു എന്നൊക്കെ കള്ളക്കഥ, ഒരുപാട് കള്ളക്കഥകളുണ്ട് അല്ലേ. ഒരു ആൾ ഇങ്ങനെ ബദറിൻ്റെ പേരൊക്കെ എഴുതി വെച്ച് പോയി, കള്ളന്മാർ വന്നപ്പോൾ ഭയങ്കര വാളിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കള്ളന്മാർ തിരിച്ചുപോയി. മൂന്ന് പ്രാവശ്യം വന്നിട്ട് തിരിച്ചുപോയി. പിന്നെ ആ കാക്ക തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, അല്ല നിങ്ങളെ വീട്ടിൽ ആരാ നിങ്ങളെ ഏൽപ്പിച്ചു? ഞങ്ങളൊന്നും എഴുതിയില്ല. അപ്പോൾ ബദരീങ്ങളെ പേരിങ്ങനെ കുറച്ച് എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഓര് എന്ത് ചെയ്യാം, യുദ്ധം ചെയ്തു. ഇങ്ങനെ കുറേ കള്ളക്കഥ, ഇത് വെറുതെ പറയുന്നതല്ല, മാലയിലും മൗലൂദിലൊക്കെ എഴുതി വെച്ച കഥകളാണ്. അങ്ങനെ ഒരുപാട് കള്ളക്കഥകളൊക്കെ പ്രചരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന ശരിയാണെന്ന് വിശ്വസിക്കുന്ന പാവങ്ങളുണ്ട്, ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പോരാട്ടം എന്ന് പറഞ്ഞ ഒരുപാട് ചരിത്രങ്ങൾ അതിൻ്റെ പിന്നിലുള്ള വലിയ മനോഹരമായൊരു ചരിത്രമാണ് ബദർ. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു ത്യാഗം ഇന്ന് നമുക്ക് ബദർ ചെയ്യാനുണ്ട്, ആദർശ രംഗത്ത് പോരാട്ടങ്ങൾ നടത്താനുണ്ട്. ലഹരിയുടെ കുത്തൊഴുക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ പുതിയ ജനതയെ രക്ഷിക്കേണ്ട ഒരു ബദർ നമുക്ക് നടത്താനുണ്ട്. ഏറ്റവും വലിയ ബദർ ഇനി അതൊക്കെയാണ് വരാൻ പോണത്.
അല്ലേ? എല്ലാവരും ഭീതിയോട് കൂടിയാണ് കാണുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ ഇങ്ങനെ വരികയാണ് അല്ലേ? ലഹരിയുടെ ഒരു പിന്നെ വിഷയം, ഒരു പെൺകുട്ടി പഠിക്കുന്ന പെൺകു പെൺകുട്ടിക്ക് ലഹരി പിന്നെ മാനസികമായ പ്രയാസം നേരിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ മൂത്രവും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത സമയത്ത് ലഹരി വസ്തു ഉണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, അഡിക്റ്റ് അല്ല എന്നാ പറയുന്നത്. പക്ഷേ എങ്ങനെ ഇതെത്തി എന്നുള്ള അന്വേഷണത്തിലാണ് പിന്നെ എത്തുന്നത്. ആ കുട്ടിയുടെ ഉപ്പ പിന്നെ രാത്രി ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ്. അപ്പോൾ ആരോ പറഞ്ഞത് ഈ രാത്രി ജോലി ചെയ്യാൻ ഉന്മേഷം കിട്ടാനും ഉറക്കമൊക്കെ പോയി നല്ല ഉഷാറായിട്ട് ജോലി ചെയ്യാൻ പറ്റിയൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്തത് ലഹരിയാണ്. അതിനറിയില്ല. അതങ്ങനെ ലഹരി ഉപയോഗിച്ചു, അത് ഇഷ്ടം പോലെ വാങ്ങി വെച്ചു, തിരക്കേടില്ല എന്ന് തോന്നി. പിന്നെ അതിങ്ങനെ സ്ഥിരമായി ഉപയോഗിച്ചു. ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ അങ്ങനെയാണല്ലോ, അത് നിർത്താൻ പറ്റില്ല. പിന്നെ അത് വീട്ടിലൊക്കെ കിട്ടി, വീട്ടിലുണ്ടാവുമ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പെൺകുട്ടി ഉപയോഗിച്ചു. അതോടുകൂടി കുട്ടിയുടെ മാനസിക നില തെറ്റി, അത് കിട്ടാതായി, അല്ലാത്ത അവസ്ഥ. അപ്പം എങ്ങനെയാണ് ഇത് എത്തുന്നതെന്ന് പോലും അറിയില്ല അല്ലേ? എവിടെയൊക്കെ ചിലരൊക്കെ പറയുന്നത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ ചില ആളുകളെ പറ്റിക്കുന്നത് എന്താ വെച്ചാൽ നല്ല ഓർമ്മശക്തി ഉണ്ടാകുന്നു കൂട്ടുകാരൊക്കെ പറയാണ്. അപ്പം നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളൊക്കെ തെറ്റിക്കുന്നത് എങ്ങനെയാണ്? പരീക്ഷയ്ക്ക് നല്ല മാർക്ക് ഉണ്ടാവും, നല്ല ഓർമ്മശക്തി ഉള്ള നല്ലൊരു സാധനം എൻ്റെ അടുത്തുണ്ട് പറഞ്ഞിട്ട് തരിക. അപ്പം ആരാ ഉപയോഗിച്ച് നോക്കാതിരിക്കുക? അപ്പം ലഹരി പല രൂപത്തിലാണ് നമുക്ക് പേടിപ്പെടുത്തുന്നത്. അപ്പം അതൊക്കെ എതിരെയുള്ള പോരാട്ടങ്ങളും ആദർശ രംഗത്തെ ശക്തമായ പോരാട്ടങ്ങളും അള്ളാഹുവിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ഔലിയാക്കളെ വ- അള്ളാഹിനെക്കാളും മീതെയാക്കുന്ന നമ്മുടെ കാലഘട്ടത്തിൽ, പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ബദറന്നെ നടത്തേണ്ടവരോട്, പക്ഷേ അത് വാളുകൊണ്ടല്ലാന്ന് നമുക്ക് ആദർശ പോരാട്ടം നടത്താണ്ട്. നമ്മുടെ കുടുംബത്തിൽ ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടാവും, അവിടെയൊക്കെ പിടിച്ചു നിൽക്കാനുണ്ട്. പക്ഷേ ഇസ്ലാമിക വേഷം പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റുള്ളവരൊക്കെ പരിഹസിച്ചാലും ഞാൻ എൻ്റെ ഹിജാബും ഞാൻ എൻ്റെ നിഖാബും ധരിച്ചുകൊണ്ട് അന്തസ്സായി ജീവിക്കുമെന്നതൊരു ബദർ തന്നെയാണ്. ഇക്കാലഘട്ടത്തിൽ അതൊരു ബദറാണ് അല്ലേ? ആർക്കും വെറുപ്പുണ്ടെങ്കിലും ശരി, ആര് പളി പരിഹസിച്ചാലും ശരി, എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മനോഹരമായ താടി ഞാൻ നീട്ടി വളർത്തുമെന്നതൊരു ബദർ തന്നെയാണ്. നിര്യാണിക്ക് മുകളിൽ പാൻറ് കൊടുത്താലും വസ്ത്രം നിര്യാണിക്ക് മുകളിലാക്കിയാൽ ആര് കളിയാക്കിയാലും എത്ര മോശമാണെന്ന് തോന്നിയാലും അതെൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്, ഞാനതിനെ സ്നേഹിക്കും, ആര് പറഞ്ഞാലും ശരി ഞാനതിനെ നെഞ്ചോട് ചേർക്കുമെന്നത് ഈ ബദറിൻ്റെ സമയത്തുള്ള നമുക്കുള്ള പാഠമാണ്. അല്ലാതെ ആ സമയത്ത് കുറേ ഇറച്ചിയും ബിരിയാണി ഉണ്ടാക്കിയാൽ ഒരു പട്ടിണി കടന്ന് യുദ്ധം ചെയ്തതാണ്. അതിൻ്റെ ഓർമ്മക്ക് വേണ്ടി ഇവിടെ ബിരിയാണി ഇറച്ചി ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്യുക, എന്തൊരു സ്നേഹമുള്ളത്, എന്തൊരു ക്രൂരതയാണ്. അവരോട് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഈ ബദറിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ആദർശത്തിൽ പോരാടിക്കൊണ്ട് അവരുടെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് അവർ പോകുന്ന സ്വർഗത്തിലേക്ക്, അവരെത്തിപ്പെടുന്ന സ്വർഗത്തിലേക്ക് അവരുടെ കൂടെ എത്താനുള്ള പരിശ്രമമാണ് നമ്മിൽ നിന്നും ഉണ്ടാവേണ്ടത്. അത് ഉറച്ചു നിൽക്കാൻ, മരണം വരെ യഥാർത്ഥ ആദർശത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഹീദ് തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.